കടയ്ക്കാവൂരിൽ വാട്ടർ അതോറിറ്റി കരാർ ജീവനക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തി. കീഴാറ്റിങ്ങൽ വിളയിൽ മൂല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപം താമസിക്കുന്ന അൻപത് വയസ്സുള്ള ഷിബുവാണ് കൊല്ലപ്പെട്ടത്. നിലയ്ക്കാമുക്കിലെ പഴയ ബിവറേജ് ഔട്ട്ലെറ്റിനു മുന്നിൽ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിനായിരുന്നു സംഭവം. കൊല്ലപ്പെട്ട ഷിബുവിനോടൊപ്പം ജോലി ചെയ്യുന്ന യുവാവാണ് കൊലപാതകം നടത്തിയതെന്നും മുൻ വൈരാഗ്യമാണ് കാരണമെന്നുമാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. പ്രതിയെ കടക്കാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. ഗുരുതരമായി പരിക്കേറ്റയാളിനെ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തുടർ പരിശോധനയിലാണ് ദേഹത്ത് മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുള്ള മുറിപ്പാടുകൾ കണ്ടെത്തിയത്. തലയിലും നെഞ്ചിലും മുതുകത്തും തലയ്ക്കു പിൻഭാഗത്തും ആഴത്തിലുള്ള മുറിപ്പാടുകൾ ഉണ്ട്. കൊലപാതകത്തിൽ ഒരാളാണോ ഒന്നിലധികം ആളുകളുണ്ടോ എന്നുള്ള കാര്യങ്ങളിലും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. മൃതദേഹം ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. Beacon News, Attingal.